വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
മനുഷ്യനു നേരെയുള്ള വന്യജീവി ആക്രമണം ഒഴിവാക്കാൻ ശാസ്ത്രീയ പദ്ധതികൾ തയ്യാറാക്കി കൃത്യമായി നടപ്പിലാക്കണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി നിലമ്പൂരിൽ സംഘടിപ്പിച്ച DFO ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി നിലമ്പൂരിൽ സംഘടിപ്പിച്ച DFO ഓഫീസ് മാർച്ചിൽ നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേരാണ് പങ്കെടുത്തത്. വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി DFO ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. മനുഷ്യന് നേരെയുള്ള വന്യജീവി ആക്രമണം ഒഴിവാക്കാൻ ശാസ്ത്രീയ പദ്ധതികൾ തയ്യാറാക്കി കൃത്യമായി നടപ്പാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
കേരളത്തിലെ വനമേഖലയിലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങളെക്കുറിച്ച്, ആ മേഖലയിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന, വനത്തിനു സമീപം താമസിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങളോ കാട്ടാന ഇറങ്ങുന്നതോ പുലിയിറങ്ങുന്നതോ ഒന്നും അദ്ദേഹത്തിന് മനസ്സിലാകില്ല. ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, കാര്യങ്ങൾ മനസ്സിലാക്കാനും ചെയ്യാനും കഴിയുന്ന ഒരു മന്ത്രിയെ തൽസ്ഥാനത്ത് നിശ്ചയിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്. കാരണം മൂപ്പർക്ക് ആനേനെ കാണും പേടി, സ്വന്തം പാർട്ടിയിലെ ആളുകളെയാണ് എന്നതുകൊണ്ട് ഈ വിഷയത്തിൽ ഇടപെടാൻ കഴിയുന്നില്ല എന്നാണ് അനുഭവങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ട് നമുക്ക് പറയാനുള്ളത്.
നിലവിൽ നിരവധി പദ്ധതികൾ നടപ്പാക്കപ്പെടുന്നത് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായിട്ടില്ല. ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വലിയ പ്രക്ഷോഭങ്ങൾക്ക് പാർട്ടി നേതൃത്വം നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ കൃഷ്ണൻ കുനിയിൽ, മുനീബ് കാരക്കുന്ന്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ആരിഫ് ചൂണ്ടയിൽ, സുഭദ്ര വണ്ടൂർ, FITU ജില്ലാ പ്രസിഡന്റ് ഖാദർ അങ്ങാടിപ്പുറം, വുമൺ ജസ്റ്റിസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ബിന്ദു പരമേശ്വരൻ, പ്രവാസി വെൽഫെയർ ഫോറം ജില്ലാ സെക്രട്ടറി അമീർ ഷാ, ദാമോദരൻ പനക്കൽ, മജീദ് ചാലിയാർ, മൊയ്തീൻ അൻസാരി തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Nilambur.